ബി.എം.എസ് സ്ഥാപക ദിനത്തോട് അനുബന്ധിച്ച് നാഗാർജുന യൂണിറ്റ് കുടുംബസംഗമം സംഘടിപ്പിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് എം.ബി. പ്രശാന്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന കുടുംബസംഗമം ബി.എം.എസ് ദേശീയ നിർവാഹക സമിതി അംഗം ഉണ്ണികൃഷ്ണൻ ഉണ്ണിത്താൻ ഉദ്ഘാടനം ചെയ്തു. ബി.എം.എസ് സ്ഥാപക ദിനത്തോട് അനുബന്ധിച്ചാണ് നാഗാർജുന യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചത്. ബി.എം.എസ് ദേശീയ നിർവാഹക സമിതി അംഗം ഉണ്ണികൃഷ്ണൻ ഉണ്ണിത്താൻ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
ബി.എം.എസ് ഇന്ന് ഇന്ത്യയിലെ മാത്രം, ഇന്ത്യയിലെ ഏറ്റവും വലിയ സംഘടനയല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സംഘടനയാണ്. പല ലോക രാജ്യങ്ങളുടെ ജനസംഖ്യയേക്കാൾ അധികമാണ് അതിന്റെ അംഗസംഖ്യ. അത്ര വലിയ സംഘടന. ഇതിപ്പോ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കേട്ടു, ഈ കുമരകത്തൊക്കെ ജി-20യുടെ മീറ്റിംഗ് നടന്നു. ജി-20, അതായത് 20 ലോകരാജ്യങ്ങൾ, അമേരിക്ക, ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ തുടങ്ങിയ 20 ലോകരാജ്യങ്ങളുടെ നേതാക്കന്മാർ. അതോടുകൂടി നടന്ന മറ്റൊരു മീറ്റിംഗാണ് ആ രാജ്യങ്ങളിലെ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ, അവരുടെ ഒരു സംഘടന, അതാണ് എൽ-20 അഥവാ ലേബർ 20. ആ 20 ലോകരാജ്യങ്ങളിലെ നേതാക്കന്മാർക്ക് ആതിഥേയത്വം ഭാരതത്തിലുണ്ടായി. അതിന്റെ അധ്യക്ഷ സ്ഥാനം ബി.എം.എസ്. അപ്പൊ ഈ എൽ-20ക്ക് ശേഷം ഒരു പുതിയ ആശയം ഇപ്പൊ ലോകത്ത് വന്നിരിക്കുകയാണ്. നിങ്ങൾ അറിഞ്ഞിരിക്കണം. ലോകത്തെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയൻ എന്ന് പറയുന്നത് World Federation of Trade Union എന്നാണ് അതിന്റെ പേര്, ഡബ്ല്യുഎഫ്ടിയു. ഇതൊരു കമ്മ്യൂണിസ്റ്റ് ആധിപത്യമുള്ള ലോകത്തിലെ വലിയ ട്രേഡ് യൂണിയനാണ്. അത് തുർക്കി അടക്കം 39 ലോകരാജ്യങ്ങൾ അതിൽ നിന്ന് പുറത്തു വന്നുകൊണ്ട് ബി.എം.എസിന്റെ നേതൃത്വത്തിൽ ലോകത്തൊരു വലിയ തൊഴിലാളി ഫെഡറേഷൻ ഉണ്ടാകാൻ പോകുന്നു. ഈ വർഷം അത് സാധ്യമാകുന്ന ഒരു സുദിനം കൂടിയാണ് ഇപ്പോൾ.
സമകാലിക കേരളം നേരിടുന്ന വെല്ലുവിളികളിൽ കുടുംബബന്ധങ്ങൾക്ക് ഉലച്ചിൽ നേരിടുന്ന വിഷയങ്ങളെക്കുറിച്ച് അദ്ദേഹം വിശദമായി സംസാരിച്ചു. സംസ്ഥാന സെക്രട്ടറി സിബി വർഗീസ്, സുകുമാർ എസ് മേനോൻ, വിജയ് കുമാർ, ജോമി മാത്യു, രാജേഷ് എന്നിവർ യോഗത്തിൽ ആശംസകൾ അർപ്പിച്ചു. പ്രശസ്ത മേളം മുടിയേറ്റ് കലാകാരൻ കീഴില്ലം ഗോപാലകൃഷ്ണൻ, വയലിൻ ആർട്ടിസ്റ്റ് ജയന്തി രാജീവൻ എന്നിവരെയും യൂണിറ്റ് ജീവനക്കാരുടെ മക്കളിൽ പഠനത്തിൽ മികവ് പുലർത്തിയ കുട്ടികളെയും ചടങ്ങിൽ ആദരിച്ചു. യോഗാനന്തരം ജീവനക്കാരും കുടുംബാംഗങ്ങളും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും വേദിയിൽ അരങ്ങേറി. News bureau, Thodupuzha.
Al Azhar Group of Institutions, 16 institutions, offering 56 plus programs, serving 7,000 plus students. Al Azhar, the most versatile campus in South India since 2002. K.M. Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities.
Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with 127 acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies, and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.